പ്രിയപ്പെട്ട അധ്യക്ഷൻ, ബഹുമാന്യനായ ശ്രീ ജനാർദ്ദനൻ, വേദിയിലുള്ള മുസ്ലിം ലീഗ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിമാരിൽ ഒരാളായ M P Muhammad Koya Sahib, I U M L Muslim I U M L Muslim ലീഗിൻ്റെ, ജാർഖണ്ഡ് മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി പ്രിയങ്കരനായ Fazal Imam, M S F leader Shahbaz Hussain, Mulakkal Muhammad Ali Sahib, വേദിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആദരണീയരായ നേതാക്കളെ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന അബ്ദുസമദ് സമദാനി സാഹിബിന് കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണം എന്നാവശ്യപ്പെടുന്നതിന് വേണ്ടി ബഹുമാന്യനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രിയങ്കരനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബുമൊക്കെ ഇവിടെ എത്തിച്ചേരാനിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. എല്ലാ തെരഞ്ഞെടുപ്പുകളും പ്രധാനമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നാം ഏറെ ശുഷ്കാന്തി കാണിച്ചില്ലെങ്കിൽ അതൊരു അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്ന് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലെ മുൻ ന്യായാധിപന്മാർ വരെ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. ഇതൊരു പക്ഷേ രാജ്യത്ത് അവസാനത്തെ തെരഞ്ഞെടുപ്പാകാമെന്ന്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് ഒരു മഹോത്സവമാണ്. തൻ്റെ രാജ്യം ഭരിക്കാനുള്ള ഭരണാധികാരിയെ തെരഞ്ഞെടുക്കാനുള്ള നമ്മുടെ അവകാശം.
ആ അവകാശം നിഷേധിക്കപ്പെടുകയും നമ്മുടെ രാജ്യം വൈദേശികൻ ഭരിക്കുകയും ചെയ്തപ്പോഴാണ് ഈ രാജ്യത്തെ മോചിപ്പിച്ചെടുക്കാൻ ഒരുപാട് ധീരദേശാഭിമാനികൾ രക്തസാക്ഷികളായി നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അന്ന് ആ പോരാട്ടത്തിൽ നമ്മുടെ പൂർവികന്മാർ പങ്കെടുത്തത് മഹിതമായ ചരിത്രമാണ്. അത് രാജ്യത്തെ ജനാധിപത്യത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ, ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ നമ്മുടെ പൂർവികർ ചെയ്ത ത്യാഗമാണ്. എന്നാൽ ഇന്ന് അന്ന് നേടിയെടുത്ത ആ രാജ്യത്തിന്റെ നന്മകൾ മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യം എന്നത് മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമാണ്. വിദേശ രാഷ്ട്രങ്ങളിൽ എവിടെ പോയാലും, സൗദി അറേബ്യയിൽ പോയാൽ എല്ലാവരും അറബികളും എല്ലാവരും അറബ് ഭാഷ സംസാരിക്കുന്നവരും ഒരു മതക്കാരും ഒരു വേഷക്കാരുമാണ്. തൊട്ടടുത്ത പാകിസ്ഥാൻ പോലും വിഭിന്നമല്ല. വേഷവും മതവും ജാതിയും ഭാഷയും ഒക്കെ ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ബ്രിട്ടൻ ഒരു മതക്കാരാണ്, ഒരു വേഷമാണ്, ഒരു ഭാഷയാണ്. അവര് ബൈബിളിൽ കൈവച്ചാണ് അവിടുത്തെ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. ഭാഷയും അതോടൊപ്പം തന്നെ വേഷവും സംസ്കാരവും മതവും ഒക്കെ വ്യത്യസ്തമാണ്. മനുഷ്യന്റെ രൂപസാദൃശ്യം വരെ വ്യത്യസ്തമാണ്. ഇവിടെ കറുത്തുകൂറിയ ദ്രാവിഡന്മാരാണെങ്കിൽ പഞ്ചാബിൽ ആരോഗ്യ ദൃഢഗാത്രരായ സിഖുകാരാണ്. കശ്മീരിൽ ലോകത്തിലെ ഏറ്റവും നല്ല സുന്ദരന്മാരാണെങ്കിൽ സിക്കിമിന്റെ അതിർത്തിയിൽ പോയാൽ പതിഞ്ഞ മൂക്കുള്ള മഞ്ഞ മനുഷ്യരാണ്. ഈ മനുഷ്യരെ മുഴുവൻ ഏകോപിച്ച് നിർത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ നന്മകൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്നിടത്തേക്ക് ഇന്ത്യ നീങ്ങുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ഒരു മന്ത്രിസഭ രൂപീകരിക്കുമ്പോൾ വരെ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ആലോചിച്ചെടുത്തത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാകണം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി നെഹ്റുവിനെയാണ് തെരഞ്ഞെടുത്തത്. നെഹ്റുവിന്റെ പ്രത്യേകത എന്താണ്? നെഹ്റു തികഞ്ഞ മെറ്റീരിയലിസ്റ്റാണ്. ഒരു മതത്തോടും പ്രത്യേകമായ ആഭിമുഖ്യം കാണിക്കാത്ത ഇന്ത്യയാണ് എന്റെ മതം എന്ന് പറയുന്ന നെഹ്റുവിനെയാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തത്. നെഹ്റുവിനോടൊപ്പം നിൽക്കാൻ സ്വതന്ത്രം കിട്ടി സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യത്ത് ആ രാജ്യത്തിലെ മികച്ച പൗരന്മാരെ സൃഷ്ടിക്കാൻ പരിശുദ്ധമായ ഖുർആൻ പരിഭാഷപ്പെടുത്തിയ മൗലാന അബുൽ കലാം ആസാദിനെയാണ് കേന്ദ്രമന്ത്രിയായി തിരഞ്ഞെടുത്തത്. കൂടെ ഉരുക്കു മനുഷ്യനായ സർദാർ വല്ലഭായ് പട്ടേലിനെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ചുമതല ഏൽപ്പിച്ചത്. ഇന്ത്യയെ പോലുള്ള രാജ്യത്തിന്റെ മഹത്തായ ഒരു ഭരണഘടന സൃഷ്ടിച്ചെടുക്കേണ്ട നിയമവകുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചത് അധസ്ഥിത വർഗത്തിൽ ജനിച്ച ഡോക്ടർ അംബേദ്കറെയാണ്. ഗാന്ധിജിക്ക് ഒരു ലക്ഷ്യമായി ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യയുടെ പരിച്ഛേദമാകണം ഇന്ത്യ രാജ്യത്തിന്റെ സർക്കാർ. ജോൺ മത്തായി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അത് ഇന്ത്യയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു വീക്ഷണമായിരുന്നു. ഇന്ത്യ തുടങ്ങിയതും അങ്ങനെയാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ ഇവിടെ ബി ജെ പിക്കാരോ മറ്റുള്ളവർ പ്രസംഗിക്കുന്നത് പോലെ ഇന്നത്തെ ഇന്ത്യ ആയിരുന്നില്ല അന്ന്. പട്ടിണി കിടന്ന ഇന്ത്യയാണ്. ബംഗാൾ പട്ടിണി എന്ന പേരുള്ള ഇന്ത്യ, ഇന്ത്യയുടെ ഏറ്റവും വലിയ ധാന്യക്കൂടാരം എന്ന് വിശേഷിപ്പിച്ച പഞ്ചാബിലെ ഗോതമ്പ് വയല് ഓഹരി വെച്ച് പോയപ്പോൾ ഇന്ത്യയിൽ പട്ടിണിയാണ് കിട്ടിയത്. ആ ബംഗാൾ പട്ടിണിയിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പാവപ്പെട്ട കുട്ടികൾ ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ കൂട്ടത്തിലുള്ള കാരണവന്മാരോട് നിങ്ങൾ ചോദിക്കുക, സ്കൂളിൽ കൊണ്ടുവരുന്ന അമേരിക്കയുടെ ഗോതമ്പ് തിന്നാൻ പൊടിയെണ്ണയിലേണിൽ നിന്ന് വാങ്ങി പട്ടിണി മാറ്റാൻ സ്കൂളിൽ പോയിരുന്ന കുട്ടികളുള്ള രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയെ മാറ്റിയെടുക്കുക എന്ന ദൗത്യമാണ് നെഹ്റു ഏറ്റെടുത്തത്. നെഹ്റു ആദ്യം ചെയ്തത് ഉത്തരേന്ത്യയിലെ ഊഷരമായ ഭൂമിയെ കാർഷിക യോഗ്യമാക്കുകയാണ്. നെഹ്റു ആദ്യത്തെ തുടക്കം കുറിച്ചത് ഭക്രാനംഗൽ അണക്കെട്ടിനാണ്. ഭക്രാനംഗൽ അണക്കെട്ടിന് തറക്കല്ലിട്ടുകൊണ്ട് നെഹ്റു പറഞ്ഞത് നവഭാരതത്തിന്റെ ക്ഷേത്രത്തിന് ഞാൻ തറക്കല്ലിടുകയാണ്. അതൊരു തുടക്കമായിരുന്നു. ആ തുടക്കം എവിടെ എത്തിയെന്നറിയുമോ? മൻമോഹൻ സിംഗ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ ഭക്ഷ്യം സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറി. ധാന്യം കയറ്റുമതി ചെയ്യുക മാത്രമല്ല, ഭക്ഷ്യസുരക്ഷ നടപ്പാക്കി, സൗജന്യ റേഷൻ നടപ്പാക്കി ഈ രാജ്യം ഭക്ഷ്യരംഗത്ത് സുരക്ഷ നേടിയിരിക്കുന്നു എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ഇന്ത്യ മാറുകയാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ദാരിദ്ര്യത്തിന്റെ ഇൻഡെക്സ് വന്നു. പുവർട്ടി ഇൻഡെക്സ് ഉണ്ട് രാജ്യത്തിന്. ആ പുവർട്ടി ഇൻഡെക്സിൽ പറയുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ദരിദ്ര രാഷ്ട്രങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നാണ്. ഇനി നമ്മളെക്കാൾ പട്ടിണി കിടക്കുന്ന രാജ്യങ്ങൾ ഏതാനും ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ മാത്രമാണ്. ഇന്ത്യ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയത് നാം അറിയണം. ഇവിടെ ഗൾഫ് രാഷ്ട്രങ്ങളിലെ കുറച്ച് പണത്തിന്റെ പളവളപ്പ് കൊണ്ട് ഇതാ രാജ്യം അഭി വലിയ അഭിമാനത്തോടുകൂടി നിൽക്കുകയാണെന്ന് കരുതരുത്. രാജ്യത്തെല്ലാം തകർന്നിരിക്കുന്നു. രാജ്യം ഏറെ പാടുപെടുകയാണ്. നാലര ലക്ഷം കോടി രൂപയോളം കടബാധ്യത എത്തി നിൽക്കുന്നു രാജ്യം. ഒരു രാജ്യത്തിന്റെ വലിയ നാലര ലക്ഷമല്ല, നാലര ലക്ഷം കേരളത്തിലെ കടമാണ്. ഒരു രാജ്യം മുഴുവൻ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഒരു രാജ്യത്തിന്റെ കടബാധ്യത കൊണ്ട് പൊറുതിമുട്ടുന്ന രാജ്യം.
സംസ്ഥാനം. ഇതിൽ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ രാജ്യത്തെ ആർക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും? അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. രാജ്യം ഇങ്ങനെ തകരാൻ വിട്ടാൽ മതിയോ? ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പൊതുമേഖലയായിരുന്നു. വിദേശ രാഷ്ട്രങ്ങളിൽ പോകുന്ന നിങ്ങൾ ഏതെങ്കിലും എയർപോർട്ടിൽ ഒരു വിമാനം നിൽക്കുന്നത് എയർ ഇന്ത്യ ആണെങ്കിൽ അഭിമാനത്തോടു കൂടി പറയും, എന്റെ രാജ്യത്തിന്റെ വിമാനമാണത്. എന്നാൽ ആ വിമാന കമ്പനി ഇന്ന് വിൽപ്പനയായിരിക്കുന്നു. ഇന്ന് എയർ ഇന്ത്യയുടെ ഉടമ നിങ്ങളല്ല, അത് വിറ്റ് കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേയുടെ സ്റ്റേഷനും തീവണ്ടിയും വിറ്റ് കഴിഞ്ഞു. ബി എസ് എൻ എൽ വിറ്റ് കഴിഞ്ഞു. രാജ്യത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റ് കഴിഞ്ഞു. നരേന്ദ്രമോദി എന്നിട്ട് നമ്മോട് പറയുന്നു മോദി ഗ്യാരണ്ടി. എന്ത് ഗ്യാരണ്ടിയാണ് ഈ രാജ്യത്തുള്ളത്? ഈ രാജ്യത്തെ രക്ഷിച്ചെടുക്കേണ്ടത് ആരാണ്? ആർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം? ആ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടാൻ ബുദ്ധിപരമായി നീങ്ങാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇന്ത്യയുടെ ഈ വേദന തിരിച്ചറിഞ്ഞവരുണ്ട്. നിങ്ങൾക്കറിയാം, ആ വേദന തിരിച്ചറിയണമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യ പഠിക്കാൻ ശ്രമിച്ച ഒരു ചെറുപ്പക്കാരനാണ്. രാഹുൽ ഗാന്ധിയുടെ പിതാമഹൻ പണ്ഡിറ്റ് നെഹ്റു എഴുതിയ ഒരു പുസ്തകമുണ്ട്, Discovery of India. Discovery of India, ഇന്ത്യയെ കണ്ടെത്തലെന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം ഇന്ത്യയുടെ കൃത്യമായ വീക്ഷണവും കാഴ്ചപ്പാടും ലോകത്തോട് വിളിച്ചു പറയുന്നതാണ്. ആ ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ പറഞ്ഞ കാര്യങ്ങൾ നേരിട്ടനുഭവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ് ഇന്ത്യ രാജ്യത്തിന്റെ നേതാവ് രാഹുൽ ഗാന്ധി. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര പോകുന്ന വഴികളിൽ രാഹുൽ ഗാന്ധിയെ ജനം പിന്തുടരുകയായിരുന്നു. രാഹുൽ കടന്നു പോകുന്ന വഴികളിലൂടെ ജനം അദ്ദേഹത്തെ പിന്തുടർന്ന് വലിയ പാരാവാരമായി അത് മാറുന്ന കാഴ്ച നാം കണ്ടു. രാഹുൽ ഗാന്ധിയുടെ ഓ യാത്രയുടെ ഓരോ ദിനങ്ങൾ പിന്നിടുമ്പോഴും ആ സന്ദർഭത്തിലൊക്കെ നരേന്ദ്രമോദി ഞെട്ടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഒരു കടിഞ്ഞാടിനാൽ എന്ത് വഴി എന്ന് തേടുമ്പോഴാണ് രാഹുൽ ഗാന്ധിയെ കശ്മീരിൽ വെച്ച് പിടിക്കാമെന്ന് കരുതി കശ്മീരിൽ ഇനി സെക്യൂരിറ്റി അനുവദിക്കാൻ കഴിയില്ലെന്ന് മോദി പറഞ്ഞ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി മടങ്ങുമെന്നാണ് ചിലർ കരുതിയത്. പക്ഷേ രാഹുൽ മടങ്ങിയില്ലെന്ന് മാത്രമല്ല, ഒരു ദിവസം കശ്മീരിൽ തങ്ങിയിട്ട് പിറ്റേന്ന് പറഞ്ഞത് ഞാൻ മടങ്ങുന്നില്ല, കാരണം എന്റെ മുത്തശ്ശിയുടെ വെടിയേറ്റ് മരിച്ച ശരീരം കിടക്കുന്നത് കണ്ടയാളാണ് ഞാൻ. ചിതറിത്തെറിച്ച എന്റെ പിതാവിന്റെ ശരീരം എന്റെ അമ്മയുടെ നെഞ്ചത്ത് കിടന്ന് കണ്ണുനീരോടുകൂടി നോക്കി നിന്നവരാണ് ഞാൻ. അതുകൊണ്ട് ഈ നാടിനു വേണ്ടി മരിക്കേണ്ടി വന്നാലും ഞാൻ പിന്മാറില്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ രാഹുലിന്റെ പിന്നിൽ ജനങ്ങൾ പാറ്റ പൊടിയുന്നത് പോലെ ഒഴുകിയത് നാം കണ്ടു. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഇന്ത്യയുടെ മനസ്സറിഞ്ഞ ഇന്ത്യ ജനങ്ങളുടെ ഹൃദയത്തിന്റെ തുടിപ്പറിഞ്ഞ ഏതെങ്കിലും ഒരു നേതാവ് ഈ തെരഞ്ഞെടുപ്പിൽ നയിക്കുന്നുണ്ടെങ്കിൽ അഭിമാനത്തോടു കൂടി പറയട്ടെ, അത് രാഹുൽ ഗാന്ധി മാത്രമാണ് എന്ന് ആരോടും പറയാൻ കഴിയുന്ന വിധം ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ രംഗം ഇപ്പോൾ വളർന്നിരിക്കുന്നു. ആ രാഹുലിനോടൊപ്പമാണ് നാം നിൽക്കുന്നത്. ആ രാഹുൽ ഗാന്ധിയുടെ പിന്നിലാണ് നാം നിൽക്കുന്നത്. നമുക്ക് ഈ രാജ്യത്തെ രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്കിത് തമാശയല്ല. ഇന്ത്യ രക്ഷിച്ചെടുക്കണം. നമ്മുടെ പൂർവികർ സഹിച്ച ത്യാഗമുണ്ടല്ലോ, ആ ത്യാഗത്തിന്റെ ഫലമായി കിട്ടിയ ഇന്ത്യ തലമുറകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത നാം ഏറ്റെടുക്കേണ്ട തെരഞ്ഞെടുപ്പാണിത്. ആ ബാധ്യത നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുമോ? അതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ആ ചോദ്യത്തിന് തമാശയായ മറുപടി കൊണ്ട് കഴിയില്ല. ഇത് കേരളത്തിലെ ഏതെങ്കിലും രണ്ടോ മൂന്നോ ചെറിയ പ്രശ്നങ്ങൾ വെച്ച് വിധി എഴുതേണ്ടതല്ല ഈ തെരഞ്ഞെടുപ്പ്. നിങ്ങൾക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാരന് ഒരു റോളും എടുക്കാൻ കഴിയില്ല. നമ്മൾ സത്യത്തിൽ വളരെ വേദനിക്കുകയാണ്. കാരണം നാം കിടക്കുന്നത് സത്യത്തിൽ നെരിപ്പോട് പോലെയാണ്. ബി ജെ പിയുടെ ഭരണത്തിന്റെ ദുർഗതി ഒരു ഭാഗത്ത് നിൽക്കുന്നു, താഴെയാണെങ്കിൽ കേരള ഭരണത്തിന്റെ നെറുകേട് മറുഭാഗത്ത് നിൽക്കുന്നു. സി പി എമ്മുകാരനാകട്ടെ കോൺഗ്രസിന് ബദൽ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് പ്രസ്താവനയുമായി നിൽക്കുക. ഞാൻ ചോദിക്കട്ടെ, മിനിഞ്ഞാന്ന് രാഹുൽ ഗാന്ധിയെ മാത്രമല്ല രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയെ വരെ പറയാൻ പിണറായി വിജയൻ തയ്യാറായത് എന്തിനാണ്? എന്താണ് ചെയ്ത തെറ്റ്? ഇന്ന് ജയരാജനോട് പറഞ്ഞിരിക്കുന്നു, രാഹുൽ ഗാന്ധി പാല് കുടിക്കുന്നതിന് പകരം, മുലപ്പാൽ കുടിക്കുന്നതിന് പകരം പാൽപ്പൊടി കുടിച്ചാണ് വളർന്നത്. അങ്ങനെയല്ല പിണറായി. ഞങ്ങളൊരു കാര്യം പറയട്ടെ, ജയരാജൻ ഒരു കാര്യം കൂടി പറഞ്ഞു. അടക്കം പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി. പക്ഷേ ഏതായാലും ഞങ്ങൾക്കൊരു സമാധാനമുണ്ട്. കാരണം മദ്യം പോഷക സമൃദ്ധമായ പാനീയമാണ്. അത് കൊച്ചുനാളിൽ കുടിച്ചവരൊക്കെ അറിയൂ എന്ന് പറഞ്ഞ പിണറായി വിജയന്റെ സംസ്കാരം ഏതായാലും രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിട്ടുണ്ടാകില്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ആ സംസ്കാരം കിട്ടാനിടയില്ല. എവിടേക്ക് എന്താണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ? കാരണം ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിയെ പേരെടുത്ത് വിമർശിച്ച് എത്രയോ മുഖ്യമന്ത്രിമാർ ജയിലിൽ പോവുകയാണ്. എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇത്ര ഭയം എന്ന് ചോദിച്ചാൽ അത് തെറ്റാണോ?
ഈ കേരളത്തിൽ വന്നുകൊണ്ടല്ലേ സാക്ഷാൽ നരേന്ദ്രമോദി പ്രസംഗിച്ചത്? സ്വർണ്ണക്കടത്തിന്റെ ഓഫീസുകൾ ഏതാണെന്ന് ഞാൻ പറയണോ എന്ന്? രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ് സ്വർണ്ണക്കടത്ത്. ആ സ്വർണ്ണക്കടത്തിന്റെ ഓഫീസുകൾ പ്രധാനമന്ത്രിക്കറിയാമെങ്കിൽ പ്രധാനമന്ത്രി ഉടനെ അവരെ കസ്റ്റഡിയിലെടുക്കണമല്ലോ. എന്തുകൊണ്ട് പ്രധാനമന്ത്രി എടുക്കുന്നില്ല? സ്വർണ്ണക്കടത്തിന്റെ ഓഫീസുകൾ ഏതാണെന്ന് എനിക്കറിയാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞ പ്രധാനമന്ത്രി അവരെ കസ്റ്റഡിയിലെടുക്കണം. ഇനി പ്രധാനമന്ത്രി പറഞ്ഞത് ഒരു തെറ്റായ കാര്യങ്ങളാണെങ്കിൽ പ്രധാനമന്ത്രിയെ അക്കമിട്ട് അടിവരയിട്ട് മറുപടി കൊടുക്കേണ്ട ബാധ്യത കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നില്ലേ? എന്തേ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനക്ക് പിറ്റേന്ന് തന്നെ മറുപടി കൊടുക്കാൻ വ്യഗ്രത കാണിച്ച പിണറായി വിജയൻ സാക്ഷാൽ നരേന്ദ്രമോദി സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് പോലും അന്ന് തന്നെ മറുപടി കൊടുക്കാതിരുന്നത്? അവിടെയാണ് ഞങ്ങൾ ഇവർ തമ്മിലുള്ള ഈ ഒരു രഹസ്യധാരണ നിലനിൽക്കുന്നു എന്ന് വ്യക്തമാകുന്നത്. ഒരിക്കലും മറുപടി കൊടുത്തില്ലല്ലോ മോദിക്ക്, കൊടുത്തിട്ടില്ല. അവ കേരളത്തെ തന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ബലി കൊടുക്കുന്നിടമായി മാറാമോ? കൊല്ലം ജാലിയിൽ കിടക്കുന്ന മൊയലിനെ പോലെ നരേന്ദ്രമോദി ഒന്ന് കണ്ണുരുട്ടിയാൽ, അമിത്ഷാ ഒന്ന് കണ്ണുരുട്ടിയാൽ ഉടനെ ഞെട്ടുന്ന പ്രധാന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇതുപോലെയുള്ള ഒരു അവസ്ഥ വന്നത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നുണ്ട്.
ഈ താടിക്കാരനേതാ? ഏ ഈ താടിക്കാരനേതാ?
കാരണം പ്രതികരണങ്ങളില്ല.
അറിയില്ല, ഐഡിയ ഇല്ല.
ഒരു നാടിന്റെ ഭരണരംഗത്തെ പോരായ്മകൾ നിങ്ങൾക്കറിയാം. ഞങ്ങൾ പറയുമ്പോൾ അത് വെറുതെ പറയുന്ന രാഷ്ട്രീയമല്ല, കൃത്യതയോടുകൂടിയുള്ള കാഴ്ചപ്പാടുകൾ തന്നെയാണ്. നമ്മുടെ ഭരണരംഗം തകർന്നിരിക്കുന്നു കേരളത്തിൽ. ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം കോടി രൂപ കടബാധ്യത ഉണ്ടായിരുന്ന കേരളം ഇന്ന് നാല് ലക്ഷത്തി പതിനായിരം കോടി രൂപ കടബാധ്യതയിലാണ്. ഓരോ കുട്ടി ജനിക്കുന്നതും ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപ കടക്കാരനായിട്ടാണ്. സംസ്ഥാനത്തിന്റെ ഈ സാമ്പത്തികാവസ്ഥയെക്കുറിച്ച് എന്തേ നിങ്ങൾ പ്രതികരിക്കാത്തത്? ആരാണ് ഈ രീതിയിൽ കേരളത്തിനെ തകർത്തത്? വായ്പ കൊടുക്കാൻ വേണ്ടി കോടതി ഉത്തരവിട്ടാൽ പ്രകടനം നടത്തുന്ന ഡിവൈഎഫ്ഐക്കാര് ചിന്തിക്കേണ്ടതല്ലേ ഇത്? ഞങ്ങളത് ചോദിച്ചാൽ അതിന് നിങ്ങൾ ഞങ്ങൾക്ക് നേരെ കണ്ണുരുട്ടിയിട്ട് കാര്യമില്ല. കേരളം തകരുകയാണ്, സാമ്പത്തികമായി തകർന്നിരിക്കുന്നു, വിദ്യാഭ്യാസ മേഖല തകർന്നിരിക്കുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കോളേജ് അനുവദിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി എടുത്ത തീരുമാനം.
ഈ തവനൂരിൽ പോലും ഒരു കോളേജ് കിട്ടിയത് ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. അന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം വളരണമെന്ന് ആഗ്രഹിച്ചു. ബാംഗ്ലൂരിലേക്കും ഡൽഹിയിലേക്കും പഠിക്കാൻ പോകുന്ന കുട്ടിക്ക് കേരളത്തിൽ പഠിക്കാൻ അവസരമുണ്ടാകണം, നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടണം. എന്തേ സംഭവിച്ചത്? അന്ന് നിങ്ങൾ ഓർക്കുന്നില്ലേ, ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മേധാവിയെ കരിയോയിലൊഴിച്ചിട്ടാണ് എസ് എഫ് ഐക്കാരൻ യാത്ര അയച്ചത്. എന്നിട്ടും നമ്മൾ ആ വെല്ലുവിളി നേരിട്ടു. യൂണിവേഴ്സിറ്റികൾ ഉണ്ടായി, കോളേജ് ഉണ്ടായി, ഈ മേഖല വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കി. എന്നിട്ടോ ഇന്ന് ഇവിടെയുള്ള എന്റെ സഹോദരന്മാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മക്കളെ ഏതെങ്കിലും ഒരു കോളേജിൽ ഹോസ്റ്റലിൽ കൊണ്ടുപോയി നിർത്തി പഠിപ്പിക്കാൻ നിങ്ങളുടെ മനസ്സിപ്പോൾ സമ്മതിക്കുന്നുണ്ടോ? ഈ കേരളത്തിലെ ഒരു കോളേജിൽ പഠിക്കാൻ കഴിയാത്ത അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഏറ്റവും ഒടുവിലുണ്ടായ സിദ്ധാർത്ഥന്റെ കൊലപാതകം എന്താണ്? തന്റെ മകൻ പഠിച്ചുന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരണമെന്ന് ആഗ്രഹിച്ച് വയനാട്ടിലേക്ക് യാത്ര അയച്ച ഒരു മാതാവിന് ആ മകന്റെ ചേതനയറ്റ ശരീരമാണ് കാണേണ്ടി വന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് മൂന്ന് ദിവസമായിട്ട് ആ കുട്ടി അന്നം കഴിച്ചിട്ടില്ല എന്നാണ്. നിങ്ങൾക്കും എനിക്കും മക്കളില്ലേ? മൂന്ന് ദിവസമായിട്ട് അന്നം കിട്ടാതെ ഒരു കുട്ടി മരിക്കേണ്ടി വന്ന കേരളം. ആരാ കൊടുക്കാത്തത്? ആരാണ് ആക്രമിച്ചത്? എസ് എഫ് ഐക്കാരാണ്. ഹോസ്റ്റലിന്റെ അകത്ത് പൂട്ടിയിട്ടു. അമ്മയെ കാണാൻ വീട്ടിലേക്ക് വന്ന ആ കുട്ടി അമ്മയെ കാണാതെ തിരിച്ചുപോയി വഴിയിൽ നിന്ന്. അമ്മയെ കാണരുത്, തിരിച്ചു വരണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ പ്രതിയെ രക്ഷിക്കാൻ ഇവർ കൂട്ടുനിന്നില്ലേ? ഇവർക്ക് കൊലയും അക്രമവും ഒക്കെ ഇവരുടെ ഒരു ശൈലിയായി മാറിയിട്ടില്ലേ? ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് വന്നു, എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തി. തൃശ്ശൂരിൽ കുറച്ചു നാളായി ഒരാള് തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കും, തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കും എന്ന് പറഞ്ഞ് നടക്കുകയാണ് സുരേഷ് ഗോപി. ആ കൂട്ടത്തിൽ സുരേഷ് ഗോപിയുടെ ആ ചെമ്പിന്റെ ഒരറ്റം പിടിക്കാൻ കരുണാകരന്റെ കുടുംബത്തിൽ നിന്നൊരാൾ പോയി, പത്മജ. ഇതങ്ങ് പിടിക്കുമെന്ന് പറയുന്നവർക്കൊരു എളുപ്പം കൊടുക്കരുതെന്ന് കരുതി കോൺഗ്രസ് കരുണാകരന്റെ വീട്ടിൽ നിന്ന് തന്നെ കരുത്തനായൊരു സ്ഥാനാർത്ഥിയെ കൊടുത്തു, മുരളീധരൻ.
മുരളീധരൻ അവിടെ നിർത്തിയപ്പോൾ പാലക്കാട്ട് നിന്ന് ബി ജെ പിയെ നേരിട്ട് ജയിച്ചു വന്ന ഷാഫിയെ വടകരയിൽ കൊണ്ടുവന്നു. ഷാഫിയെ ജനമങ്ങ് സ്വീകരിച്ചു, മുരളിയെ തൃശൂരും സ്വീകരിച്ചു. ജനം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലൊന്നുമല്ല. ഞാൻ മിനിഞ്ഞാന്ന് വടകരയിലായിരുന്നു. പത്ത് മണിക്ക് മൈക്ക് ഓഫാക്കി. പക്ഷേ ഷാഫിയുടെ പര്യടനം അവസാനിച്ചത് മൂന്നര മണിക്കാണ്. മൂന്നര മണിക്ക് ആയിരങ്ങളാണ് കാത്തിരിക്കുന്നത്. മൂന്നര മണിക്ക് ആയിരങ്ങൾ. ചിലർക്കത് ഞെട്ടിപ്പോയി. എന്താ ചെയ്ത മാർഗം? എങ്ങനെയെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരന്റെ കയ്യിൽ ചില ഉപകരണങ്ങളുണ്ട്. കെ റെയിൽ പോലെ, കെ ഫോൺ പോലെ, കെ ബോംബ് കൂടി പണിയുന്നവരാണ് അവർ. ബോംബ് ഉണ്ടാക്കുമ്പോഴാണല്ലോ നിങ്ങൾക്കറിയാം, കയ്യിൽ നിന്ന് പൊട്ടി ഒരാൾ മരിച്ചു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആ ബോംബ് പൊട്ടിയില്ലായിരുന്നുവെങ്കിൽ, ആ ബോംബ് ഇവർ ഉദ്ദേശിച്ച ഏതെങ്കിലും സ്ഥലത്ത് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എന്താകും തെരഞ്ഞെടുപ്പ്? വടകര എന്താകും? നാദാപുരം എന്താകും? പാനൂരെന്താകും? കണ്ണൂരെന്താകും? മനുഷ്യന്റെ രക്തം കൊണ്ട് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ ആ ഒരു ശൈലി ഇന്നും അവരുപേക്ഷിച്ചിട്ടില്ല. ആ അക്രമം അവരിപ്പോഴും കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ഇവർക്കെതിരായി വിധി എഴുതാൻ നമുക്ക് കഴിയണം. ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുകയാണ്. പ്രസംഗകരുടെ ഒരു വലിയ നിരയുണ്ട്. നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടണം. ഈ തെരഞ്ഞെടുപ്പിൽ മറ്റ് മാനദണ്ഡങ്ങളൊന്നും നമുക്കില്ല. നമുക്കിതിനെ ചെറുതായി കാണുന്ന ഈ തെരഞ്ഞെടുപ്പിന് ഒരു ചെറിയ ഇവിടെയുള്ള ടാവട്ടത്തിന് വിഷയമായി കാണുന്നവരല്ല. ഇവിടെ മത്സരിക്കുന്നത് സമദാനി സാഹിബാണ്. സമദാനി സാഹിബ്, ബഷീർ സാഹിബൊക്കെ മത്സരിക്കുന്നത് എന്തിനു വേണ്ടിയാ? നിങ്ങൾ പറയും, നുണയുടെ ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറാകുമെന്നതിന്റെ തെളിവല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസും ലീഗും മിണ്ടിയില്ലെന്ന് പറഞ്ഞത്? ഒരു മുഖ്യമന്ത്രിയല്ലേ പറയുന്നത്? മുഖ്യമന്ത്രി ഇങ്ങനെ നുണ പറയുന്നു ജീവിക്കുന്ന രേഖകളുള്ളപ്പോൾ. ഇന്ത്യൻ പാർലമെന്റിൽ പൗരത്വ ഭേദഗതി നിയമത്തെ ആദ്യം എതിർത്തത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബായിരുന്നില്ലേ? അമിത്ഷായും കുഞ്ഞാലിക്കുട്ടി സാഹിബും നേരിട്ട് ഏറ്റുമുട്ടിയത് നിങ്ങൾ കണ്ടതല്ലേ വാർത്താ മാധ്യമങ്ങളിൽ? അമിത്ഷാ എഴുന്നേറ്റ് മുസ്ലിം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ one two three four five six എന്ന് നിങ്ങൾ പറഞ്ഞു. മുസ്ലിമിന്റെ പേര് പറഞ്ഞില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
അത് കഴിഞ്ഞ് നിങ്ങൾക്കറിയാം, ശശി തരൂർ നടത്തിയ ഉജ്ജ്വലമായ പ്രസംഗം ഇന്ത്യൻ പാർലമെന്റിൽ മറക്കാനാകുമോ? കോൺഗ്രസിന്റെ എം പി ആയിരുന്ന കപിൽ സിബൽ ഇന്ത്യ ജുറാസിക് പാർക്കിൽ എന്ന് പ്രധാനമന്ത്രി ഓർക്കണമെന്ന് പറഞ്ഞത് നിങ്ങൾ മറന്നുപോയോ? ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ഞങ്ങൾ ഈ മണ്ണിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കുമെന്ന് പറഞ്ഞത് നിങ്ങൾ മറന്നുപോയോ? അവസാനം വോട്ടിങ്ങിനിട്ട് എൺപത് വോട്ടിന് നമുക്ക് കിട്ടി, അവർ ജയിച്ചു ലോക്സഭയിൽ. അത് കഴിഞ്ഞിട്ടോ ഉടനെ നമ്മള് സുപ്രീം കോടതിയിൽ പോയി. കേസ് ഫയൽ ചെയ്തത് ആരാണ്? കേസ് ഫയൽ ചെയ്തത് നിങ്ങൾക്കറിയാം, മുസ്ലിം ലീഗ് പാർട്ടിയാണ്. സാധാരണ സുപ്രീം കോടതി ഒരു കേസ് വന്നാൽ ആ കേസിൽ ഒരു ഫയലിന് ഒരു പേരുണ്ടാകും. അഡ്വക്കേറ്റ് പത്മകുമാറോട് കൊണ്ട് വക്കീലാണ്. I U M L versus Union Government of India എന്നാണ് ആ കേസിന്റെ പേര്. ഇരുന്നൂറ്റമ്പത് പേർ കക്ഷി ചേർന്നത് ആ കേസിലാണ്. ലീഗിന്റെ കേസിലാണ് ഇവരൊക്കെ കക്ഷി ചേർന്നത്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇത് പറ്റിയ അവസരമാണെന്ന് കരുതിയിട്ട് ഒരു മുഖ്യമന്ത്രി നട്ടാൽ മുളക്കുന്ന നുണ പറയുകയാണ്. എന്ത് വില കുറഞ്ഞ രാഷ്ട്രീയമാണിത്? എന്ത് വില കുറഞ്ഞ രാഷ്ട്രീയമാണ്? ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. ബഷീർ സാഹിബ് ഇവിടെ നിന്ന് വന്നാലും സമദാനി സാഹിബ് പോയാലും ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്തമാണ്. അത് ഏറ്റെടുക്കാനാണ് പോകുന്നത്. സമദാനി സാഹിബ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നമുക്ക് കിട്ടിയ ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ്. കാരണം ഇന്ത്യ ഉറ്റുനോക്കുന്ന സ്ഥാനാർത്ഥിയാണ്. രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞത്, ഞാൻ ഏറ്റവും കൂടുതൽ സമയം പാർലമെന്റിൽ ചെലവഴിക്കാറുള്ളത് സമദാനിക്കരികിലാണ്. മതവും ശാസ്ത്രവും അതുപോലെ തന്നെ സൂഫിസവും ഒക്കെ എനിക്ക് പഠിക്കാം. ഒരൊറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ നാട്ടിൽ ഒട്ടേറെ സാഹിത്യകാരന്മാരും എഴുത്തുകാരും ഒക്കെയുള്ള ഈ നാട്ടിൽ സമദാനിക്ക് കിട്ടുന്ന അംഗീകാരം മറ്റാർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? ആ ഒരു ബഹുഭാഷാ പണ്ഡിതൻ, ആരുടെ മുമ്പിലും നമുക്ക് അഭിമാനത്തോടു കൂടി കൊണ്ടുവെക്കാൻ കഴിയുന്ന ഒരു ബഹുമുഖ പ്രതിഭ സമദാനി സാഹിബ് നമ്മുടെ സ്ഥാനാർത്ഥിയായി വരികയാണ്. നമുക്ക് ഉറപ്പുണ്ട്, നല്ല ഭൂരിപക്ഷത്തോടു കൂടി സമദാനി സാഹിബ് ജയിക്കും. സമദാനി സാഹിബ് ജയിക്കുക മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്കറിയാം, രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികൾ മുഴുവൻ രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്തെ നയിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കഴിഞ്ഞ തവണ കേരളത്തിൽ ഒരു കരടുണ്ടെങ്കിൽ ഇത്തവണ ഇരുപതിൽ ഇരുപതും ഐക്യ ജനാധിപത്യ മുന്നണി ജയിക്കുമെന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യം ഇന്ത്യ ഭരിക്കും, രാഹുൽ നയിക്കും എന്ന് പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. അതിനൊന്നിച്ചു നിന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ദൈവം അനുഗ്രഹിക്കട്ടെ. സമദാനി സാഹിബിന് നിങ്ങൾ ഏണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ്.